വീട്ടിലാണല്ലോ, വീട്ടിലാണ്.
തങ്ങളെത്തി, തങ്ങളെത്തി.
പള്ളി തുടങ്ങി അന്നത്തെ അന്നത്തെ
82 ജൂലൈ ഞാൻ ലക്നൗന്ന് വന്ന കേട്ടിട്ടുണ്ട്.
ഇല്ല,
മാസമായിട്ട്.
ഇല്ല.
ആ ടീച്ചർ ഉണ്ടാവും.
തറവാട് ഇതൊക്കെ തുടങ്ങല്ലേ?
അവനെ പുറത്തേക്കാം.
തുറന്നാ പിന്നെ നിസ്കരിക്കാനോ? തള്ളണ്ട, തള്ളണ്ട, ആരും ബുദ്ധിമുട്ടാക്കണ്ട.
ആന്റെ പിടിച്ച് വലിക്കാന്. അഞ്ചെണ്ണം, അഞ്ചെണ്ണം, അഞ്ചെണ്ണം. മറ്റേ തുറന്നാളി. ആ തുറന്നാളി, ഇത് തുറന്നാളി.
മുമ്പിൽ നിൽക്കുന്ന ആൾക്കാർ.
ഇത് തുറന്നാളി.
വായിൽ തുറക്കി, വായിൽ.
വായിലോക്ക്, വായിലോക്ക്. അവിടുത്തെ തുറന്നാ സുന്ദരെ. അപ്പുറത്ത് തുറന്നാളെ, അപ്പുറത്തും തുറന്നാളെ.
അസ്സലാമു അലൈക്കും ബഹുമാന്യരായ സഹോദരങ്ങളെ, 1982-ൽ മർഹൂം ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി തന്റെ സ്വന്തം സ്ഥലത്ത് സ്വന്തമായി മസ്ജിദ് പണിത് ഖിദ്മത്തുൽ ഇസ്ലാം കമ്മിറ്റിയെ ഏൽപ്പിച്ച മസ്ജിദാണ് ഇത്, മസ്ജിദുർ റഹ്മാൻ. ഇതിന്റെ പ്രവർത്തനത്തിൽ പങ്കാളികളായ ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി, മറ്റു നിലക്ക് അതിന്റെ മുകളിലുള്ള സ്ഥലവും വഖഫായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സഹപ്രവർത്തകന്മാരിൽ നിന്ന് അനേകം ഇരട്ടി പ്രതിഫലം നൽകി കബൂൽ ചെയ്യുമാറാകട്ടെ. തുടർന്നും പരിപൂർണമായ ഉദ്ദേശ്യ ശുദ്ധിയോടുകൂടി മസ്ജിദിന്റെ പവിത്രതയോടുകൂടി ഇതിന്റെ എല്ലാ ചലനങ്ങളും പ്രവർത്തനങ്ങളും സംരംഭങ്ങളും ഉദ്യമങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അനുകൂല സാഹചര്യങ്ങളും തൗഫീഖും ഒരുക്കി തരുമാറാകട്ടെ. മസ്ജിദായി ഇനി തഹിയ്യത്ത് നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക, ബാങ്ക് കൊടുത്തതിന് ശേഷം അസംബ്ലി.
الله أكبر. അസ്സലാമു അലൈക്കും. വളരെ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും നേരത്തെ ഉണ്ടായിരുന്ന പള്ളി പുതുക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ, വളരെ വിപുലമായ രീതിയിൽ, മനോഹരമായ രീതിയിൽ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലഗ്നാ റമളാൻ. പരിശുദ്ധ റമളാൻ മാസത്തിലേക്കുള്ള പ്രയാണം കഴിഞ്ഞ റജബ് 1 മുതൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ശഅബാനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നാളെ തൊട്ട് ശഅബാൻ ഒന്നാവും. പിന്നീട് ആ ഒരു മാസം കൂടി പൂർത്തീകരിച്ചുകൊണ്ട് റമദാനിലേക്കുള്ള യാത്ര. പള്ളികൾ തീർച്ചയായിട്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. പരിശുദ്ധ റമദാനിന്റെ വിശുദ്ധിയിലേക്ക് മനസാ വാച കർമ്മണ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അതിനുള്ള നല്ലൊരു അവസരമായി ഈ പ്രദേശത്ത് ഈ പള്ളിയും അതിന്റെ അഹലുകാർക്കും അള്ളാഹു വലിയ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഈ പള്ളിയുടെ നിർമ്മാണത്തിൽ പങ്കുവച്ച എല്ലാവർക്കും അള്ളാഹു മതിയായ പ്രതിഫലത്തെ വീട്ടിൽ നൽകുമാറാകട്ടെ. ബനാ മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു എന്ന് പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പരിപാടി, ഈ പള്ളിയുടെ എല്ലാ പരിപാടികൾക്കും എല്ലാ കാര്യങ്ങൾക്കും ചെറുതും വലുതുമായ രീതിയിൽ സംഭാവന ചെയ്ത എല്ലാവർക്കും ആ മഹത്തായ അനുഗ്രഹത്തെ അള്ളാഹു ചെയ്തു കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട ബാദിസ ചെയ്തതാണ് വായിക്കാൻ പറ്റിയ ഉസ്താദിന്റെ ഉസ്താദ് എഴുതിയ ഖുർആൻ പരിഭാഷ തയ്യാറാക്കിയത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മഹല്ല് സെക്രട്ടറി ബാപ്പു ഹാജി ഏൽപ്പിക്കുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഖിറാഅത്ത് ഹാഫിദ് ഇമാം ഹാഫിദ് ജാസിർ പട്ടാമ്പി.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا فتحنا لك فتحا مبينا ليغفر لك الله ما تقدم من ذنبك وما تأخر ويتم نعمته عليك ويهديك صراطا مستقيما. وينصرك الله نصرا عزيزا.